ആരോഗ്യരംഗമാകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. നിങ്ങളീ ചോദിച്ച ചോദ്യം സത്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി മുഖമൊക്കെ മൂടിക്കെട്ടിക്കൊണ്ട് തിരുവനന്തപുരത്താണെന്ന എൻ്റെ ധാരണ, അവിടെ കാരുണ്യ മെഡിക്കൽസിൽ പോയത് ഞാനും കണ്ടതാണ്. സാധാരണഗതിയിൽ കാരുണ്യ മെഡിക്കൽസിൽ ക്യാൻസർ രോഗികൾ അടക്കമുള്ള ആളുകൾക്ക് ന്യായമായ വിലയ്ക്ക് മരുന്ന് കൊടുക്കുന്നതിന് വേണ്ടിയാണ് സത്യത്തിൽ ഞങ്ങളുടെ കാലഘട്ടത്തിൽ, UDFൻ്റെ കാലഘട്ടത്തിൽ അതിന് തുടക്കം കുറിച്ചത്. ആ തുടക്കം കുറിക്കുന്ന അവസരത്തിൽ ഓരോ ദിവസത്തെയും വിറ്റുവരവ് പരിശോധന നടത്തുമ്പോൾ 8ഉം 10ഉം ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത് അവിടെ വിറ്റുവരവുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അറിയില്ല. അറിയില്ല എന്ന് പറയുമ്പോൾ പല ആളുകളും എന്നെ കാണുന്ന അവസരത്തിൽ പറയാറുള്ളത്, ഇപ്പോൾ അവിടെ പോയാൽ ആവശ്യത്തിന് വേണ്ട മരുന്ന് തരാറില്ല, ചോദിച്ചാൽ പോലും തരില്ല. ഒരു 10 ദിവസത്തേക്ക് മരുന്ന് ചോദിച്ചാൽ 2 ദിവസത്തേക്ക് മരുന്ന് കൊടുക്കും, ഉണ്ടെങ്കിൽ, അതും ഉണ്ടെങ്കിൽ മാത്രം. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്.
ഈ മന്ത്രി പറയുന്നത് എല്ലാം സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. സർക്കാരാണോ സിസ്റ്റം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവില്ല.
മന്ത്രി സിസ്റ്റത്തിൻ്റെ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പിടികിട്ടിയില്ല. പിന്നീട് ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പോൾ എല്ലാ സിസ്റ്റവും മാറി മറിഞ്ഞ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയിലുള്ള സിസ്റ്റത്തിൻ്റെ കാര്യത്തെക്കുറിച്ചായിരിക്കും മന്ത്രി പറഞ്ഞത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ വാചാലമായി രണ്ട് വർത്തമാനം പറഞ്ഞു എങ്കിൽ വർത്തമാനം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സൗകര്യം ഉണ്ടാക്കാൻ പറ്റില്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് പരിപൂർണമായ ചികിത്സ ലഭ്യമാകുക, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ ലഭ്യമാകുക. ആ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്.
ഈ കപ്പലാടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്, കപ്പൽ ആടി ഉലയുന്നു എങ്കിലും ഈ കപ്പൽ നങ്കൂരമിട്ടിട്ടുണ്ട്. ആ നങ്കൂരം ഇട്ടത് ശ്രീ പിണറായി വിജയനാണെന്നാണ് മന്ത്രിയുടെ പ്രകീർത്തനം കണ്ടത്. ശ്രീ പിണറായി വിജയൻ്റെ നങ്കൂരം ഇട്ടത് ഇപ്പോൾ അല്പസ്വല്പം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDFൻ്റെ കയ്യിലിരുന്ന സീറ്റാണ് ഞങ്ങൾ അത് നേടിയെടുത്തത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ അവിടുത്തെ ജനങ്ങൾ, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തോടുകൂടി കടന്നു വരാൻ കഴിഞ്ഞു.
നിയമസഭയുടെ മുങ്ങും, നിയമസഭയുടെ
ഈ അൻവറെ കുറെ വോട്ട് വലിച്ചു മാറ്റിയതുകൊണ്ടാണോ ജയിച്ചത്?
അത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഇതുവരെയും പറഞ്ഞില്ല. അൻവർ വോട്ട് പിടിച്ചു മാറ്റി, അൻവർ 2 പ്രാവശ്യം അവിടെ MLA ആയത് ആരുടെ MLA ആയിട്ടാണ് വന്നത്? ഞങ്ങളുടെ MLA അല്ല, UDFൻ്റെ MLA അല്ല. നേരെ മറിച്ച് അദ്ദേഹം അന്ന് MLA ആയി വന്നത് LDFൻ്റെ MLA ആയിട്ടാണ്. അദ്ദേഹം വോട്ട് പിടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ LDFന് തകർച്ച ഉണ്ടായി കാണും.
അല്ല, അതാണിപ്പോ അത്.
UDF സമരത്തിലേക്ക് പോവോ?
അതൊക്കെ ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളും.
ഇപ്പൊ ഈ സമീപകാലത്ത് ആദ്യമായിട്ടാണ് ഇത്രയും പ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം സമരത്തിന് കാണുന്നത്. നിലമ്പൂർ എഫക്റ്റ് ആണോ അതോ ഇലക്ഷനൊക്കെ വരുന്നതിന്റെയാണോ?
അല്ല, നിലമ്പൂർ എഫക്റ്റ് അല്ലല്ലോ. ജനങ്ങൾ എപ്പോഴും ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾ ഇറങ്ങുന്നത്. ആ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ ഇറങ്ങുക എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളത് കൊണ്ട് ആളുകൾ വന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. മറിച്ച് ഇവിടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരോരോരുത്തരും പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രതികരണം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഈ അനുകൂല സാഹചര്യം സീറ്റ് നിർണയത്തിൽ കളയുമോ?
അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളൊക്കെ അങ്ങനെ ധരിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സീറ്റ് നിർണയത്തിൽ ഞങ്ങൾ തീരുമാനങ്ങളെടുക്കും. ആ തീരുമാനങ്ങൾ എടുക്കുന്നത് പൂർണ്ണമായും UDFന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
ക്യാപ്റ്റൻ മേജർ പരാമർശങ്ങളൊക്കെ എന്തെങ്കിലും വിനയാവോ? Captain major.
അതൊക്കെ പോയ കാര്യമല്ലേ, പിന്നെയും പിന്നെയും നമ്മൾ ആവർത്തിക്കേണ്ട കാര്യമില്ല.
ഈ എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് തടസ്സമില്ല എന്ന് അങ്ങ് ഒരു ഇന്റർവ്യൂ പറഞ്ഞതായിട്ട് കേട്ടു. അങ്ങ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കോന്നിയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഞാനത് പ്രഖ്യാപിക്കാൻ വന്നതല്ല, അങ്ങനെ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അത് തീരുമാനമെടുക്കേണ്ടത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ച് ഞാൻ അങ്ങനെയാണല്ലോ ഇവിടെ നിന്ന് എന്നെ പറിച്ച് ആറ്റിങ്ങൽ പോകാൻ പറഞ്ഞു, ഞാൻ അവിടേക്ക് പോയത് അതുകൊണ്ടാണ്. അത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിച്ച് മുമ്പോട്ട് പോകും.
പ്രഖ്യാപിക്കുന്നില്ല, പ്രതീക്ഷിക്കാവുന്നതാണോ?
ഇല്ല, അത് അങ്ങനെ ഒരു പ്രതീക്ഷയും മറ്റു കാര്യവും ഒന്നും ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരുത്തുന്ന വാർത്തകൾ കൊടുക്കാൻ പാടില്ല.